ഉത്തർപ്രദേശിലെ സന്ത് കബീർ നഗർ ജില്ലയിലെ കതർജോഡ് ഗ്രാമവാസികൾ ആകെ ഞെട്ടിയിരിക്കുകയാണ്. ഭാര്യയുടെ വിവാഹം കാമുകനൊപ്പം നടത്തിക്കൊടുത്ത ഭർത്താവിന്റെ പ്രതികരണം ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ബന്ധം കയ്യോടെ പിടികൂടിയ ബാബു എന്ന യുവാവ് ഭാര്യയെ ഉടനടി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ആചാരപ്രകാരം കാമുകന് വിവാഹം ചെയ്തു കൊടുത്തിരിക്കുകയാണ്. ഈ വിവാഹം വളരെയധികം വൈറലായിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളുടെ ഇടയിൽ. രണ്ട് മക്കളുടെയും പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കാം, നിങ്ങൾ പോയി സന്തോഷത്തോടെ ജീവിച്ചുകൊള്ളൂ എന്ന് ബാബു ഭാര്യയോട് പറഞ്ഞ വീഡിയോയിൽ കാണാം. കതർജോഡ് ഗ്രാമവാസിയായ ബാബു ഗോരഖ്പൂർ സ്വദേശിനിയായ രാധികയും തമ്മിലുള്ള വിവാഹം രണ്ടായിരത്തി പതിനേഴിലാണ് നടന്നത്. ദമ്പതികൾക്ക് രണ്ട് മക്കളാണ് ഉള്ളത്. ജോലി ആവശ്യങ്ങൾക്കായി ബാബു പലയിടത്തും ദൂരസ്ഥലങ്ങളിൽ പോകാറുണ്ട്. ഈ അവസരം മുതലെടുത്താണ് രാധിക പ്രദേശവാസിയായ വികാസുമായി ഇഷ്ടത്തിലായത്. ബാബു ഇതിനെക്കുറിച്ച് അറിഞ്ഞതോടെ അസാധാരണമായ തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു. ഉടൻ തന്നെ രാധികയും കൂട്ടി ക്ഷേത്രത്തിലെത്തി. തുടർന്ന് ക്ഷേത്രത്തിന്റെ രീതിയിലുള്ള എല്ലാ നിയമങ്ങളും വെച്ച് കാമുകനൊപ്പം രാധികയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. ചടങ്ങിനിടെ തന്നെ നെറ്റിയിൽ വികാസ് സിന്ദൂരം പുരട്ടിയപ്പോൾ രാധിക കരഞ്ഞു. ഈ സമയത്ത് എന്തിനാണ് കരയുന്നതെന്നും നിങ്ങൾ വിവാഹിതരല്ലേ, സന്തോഷിക്കൂ എന്ന് കൂടെയുള്ളവർ പറയുന്നുണ്ടായിരുന്നു. സംഭവം അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയത്.